ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു Bottle Art ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ നെയിൽ പോളിഷ് റിമൂവറിൻ്റെ ചെറിയ രണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബോട്ടിലിൽ നമ്മൾ ആദ്യം വൈറ്റ് കളർ പെയിൻറ്റ് വെച്ച് ഒരു ബേസ് കോട്ട് കൊടുത്തെടുക്കുകയാണ്. സ്പോഞ്ചിൻ്റെ ചെറിയൊരു പീസ് വെച്ചിട്ടാണ് നമ്മളിതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ബോട്ടിലിൽ നമുക്ക് മുഴുവനായും വൈറ്റ് പെയിൻ്റ് ഒന്ന് കൊടുത്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ബോട്ടിലിൽ വൈറ്റ് കളർ പെയിൻറ്റ് കൊടുത്തതെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിന് മുകളിലായിട്ട് യെല്ലോ കളർ പെയിൻറ്റും ഗ്രീൻ കളർ പെയിൻറ്റും കൊടുത്തെടുക്കുകയാണ്. ബോട്ടിലിൻ്റെ താഴെ വരുന്ന ഭാഗത്ത് നമ്മൾ യെല്ലോ കളർ പെയിൻറ്റാണ് കൊടുത്തെടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മളതിൽ യെല്ലോ കളർ പെയിൻറ്റ് ഇതുപോലെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലേക്ക് വരുന്ന ഭാഗത്ത് ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ പെയിൻറ്റ് കൊടുത്തതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഇത് രണ്ടും നമ്മൾ വൈറ്റ് പേപ്പറിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. നമ്മളത് രണ്ടും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ വൈറ്റ് പേപ്പറിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് രണ്ടും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. അത് രണ്ടും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തു. നമുക്കിതിൽ രണ്ടും നാരങ്ങ കട്ട് ചെയ്തെടുത്തതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ സ്കെയിൽ വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ രണ്ടെണ്ണത്തിലും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ഇതിലാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മളതിന് ചുറ്റുമായിട്ട് യെല്ലോ കളർ പെയിൻറ്റ് ഇതുപോലെ ഒന്ന് കൊടുക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഒരുപാട് ബോട്ടിൽ ആർട്ടുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ചെയ്ത് വെച്ചിട്ടുള്ള പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ അതിനിടയിലൂടെ എല്ലാം വൈറ്റ് പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ യെല്ലോ കളർ പെയിൻറ്റ് കൊടുത്തെടുത്തതുപോലെ തന്നെ ഇതിലൊരെണ്ണത്തിൽ നമുക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും പറയണേ. ഇപ്പം നമ്മൾ അതിലും ഗ്രീൻ കളർ പെയിൻറ്റ് ഇതുപോലെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനിടയിലൂടെ എല്ലാം വൈറ്റ് പെയിൻറ്റ് ഇതുപോലെ കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു Bottle Art ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ബോട്ടിലിൻ്റെ അടപ്പുകൾ കൊണ്ടൊക്കെ ചെയ്യാം. ഇപ്പം നമ്മൾ രണ്ടെണ്ണത്തിലും ഇതുപോലെ പെയിൻ്റ് എല്ലാം കൊടുത്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലേക്ക് നമുക്കത് രണ്ടും ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുള്ള ഭാഗത്താണ് ഇത് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതുപോലെയാണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫെവി ബോണ്ട് വെച്ചിട്ടാണ് അത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഇപ്പം നമ്മൾ രണ്ടെണ്ണവും അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ ഇലകൾ കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ 3 ഇലകളാണ് അതിലേക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പേന ഉപയോഗിച്ച് നമ്മൾ ഇലകളുടെ വെയിൻസൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള 3 ഇലകളും നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. നമ്മളിവിടെ ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ഭാഗത്താണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ഇലകളെല്ലാം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മുടെ കയ്യിലൊരു കുഞ്ഞ് ഗോൾഡൻ ത്രെഡ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ബോട്ടിലിൻ്റെ നെക്കിലായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. നമ്മളിതിൽ വാർണിഷും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. വാർണിഷ് കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ അതൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പം നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ബോട്ടിൽ ആർട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള ചെറിയ കമ്മലുകളോ അതുപോലെയുള്ള ചെറിയ ഐറ്റംസ് എന്തെങ്കിലും നമുക്കിതിനകത്തേക്ക് വേണമെങ്കിൽ ഇട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബോട്ടിൽ ആർട്ട് നമുക്ക് ഷോപ്പീസായിട്ടും വെക്കാം. ഇതുപോലെയുള്ള ചെറിയ ഐറ്റംസൊക്കെ നമുക്കിതിനകത്തേക്ക് ഇട്ട് വെക്കുകയും ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.